നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഈയിടെയായി എന്തെങ്കിലും പുതിയ മാറ്റങ്ങൾ ശ്രദ്ധിച്ചോ? റിലയൻസ് ജിയോയും എയർടെലും ഇപ്പോൾ സാധാരണ ഡാറ്റ പ്ലാനുകൾ മാത്രമല്ല നമുക്ക് തരുന്നത്. അതിനപ്പുറം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ പവർ ചെയ്യുന്ന അതിശക്തമായ ചില ടൂളുകളും തികച്ചും സൗജന്യമായി നൽകാൻ തുടങ്ങിയിരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ ഇതൊരു ബമ്പർ ഓഫറായി തോന്നാം. എന്നാൽ ഇതിനു പിന്നിൽ ഇന്ത്യയുടെ ഡിജിറ്റൽ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വലിയ കളിയുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നമുക്ക് നോക്കാം. ആദ്യം എന്താണ് ഈ ഓഫറുകൾ എന്ന് നോക്കാം. റിലയൻസ് ജിയോ ഗൂഗിളുമായി ചേർന്ന് ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപ വില വരുന്ന Google Gemini Pro എന്ന എ ഐ സേവനം തങ്ങളുടെ ഫൈവ് ജി ഉപഭോക്താക്കൾക്ക് ഒരു വർഷത്തേക്ക് തികച്ചും സൗജന്യമായി നൽകുന്നു. മറുവശത്ത് എയർടെൽ ആകട്ടെ പെർപ്ലെക്സിറ്റി എന്ന മറ്റൊരു ശക്തമായ എ ഐ ടൂളിന്റെ പതിനേഴായിരം രൂപ വിലയുള്ള പ്രോ സബ്സ്ക്രിപ്ഷൻ ഒന്നര വർഷത്തേക്ക് സൗജന്യമായി നൽകുന്നു. ഇത് മാത്രമല്ല, ലോകപ്രശസ്തമായ ചാറ്റ് ജി പി ടിയും തങ്ങളുടെ പുതിയ ChatGPT Go എന്ന പ്ലാൻ ഇന്ത്യയിലെ എല്ലാ ഉപഭോക്താക്കൾക്കും ഒരു വർഷത്തേക്ക് സൗജന്യമാക്കിയിരിക്കുന്നു. എന്തിനാണ് ഇവർ ഇത്രയും വിലപിടിപ്പുള്ള സേവനങ്ങൾ നമുക്ക് സൗജന്യമായി തരുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. കുറച്ചു വർഷം മുൻപ് നടന്ന ഒരു കാര്യം ഓർമ്മയുണ്ടോ? നമ്മുടെ മൊബൈൽ പ്ലാനുകളുടെ കൂടെ നെറ്റ്ഫ്ലിക്സും ആമസോൺ പ്രൈമും ഹോട്ട്സ്റ്റാറും ഒക്കെ സൗജന്യമായി കിട്ടിയിരുന്നത്. ആദ്യം നമ്മളെ അതെല്ലാം ഉപയോഗിച്ച് ശീലിപ്പിച്ചു. പിന്നീട് അതൊരു ശീലമായി മാറിയപ്പോൾ നമ്മൾ അതിന് പണം നൽകി തുടങ്ങി. ഇപ്പോൾ അതേ തന്ത്രം അതിലും വലിയൊരു തലത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യത്തിൽ സംഭവിക്കുകയാണ്. എ ഐ ആണ് പുതിയ നെറ്റ്ഫ്ലിക്സ്. ഈ സൗജന്യ ഓഫറുകളിലൂടെ കോടിക്കണക്കിന് ഇന്ത്യക്കാരെ ഈ എ ഐ ടൂളുകളെ ഉപഭോക്താക്കളാക്കി മാറ്റുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇത് കമ്പനികളുടെ വരുമാനം കൂട്ടാൻ സഹായിക്കുമെന്ന് മാത്രമല്ല, നമ്മളെ അവരുടെ ഡിജിറ്റൽ ലോകത്തേക്ക് പിടിച്ചു നിർത്താനും സഹായിക്കും. എന്തുകൊണ്ടാണ് ലോകത്തിലെ ഭീമൻ കമ്പനികൾക്ക് ഇന്ത്യ ഇത്രയും പ്രധാനപ്പെട്ടതാകുന്നത്? കാരണം ഇന്ത്യയിൽ ഇന്ന് നൂറ് കോടിയിലധികം ഇന്റർനെറ്റ് ഉപഭോക്താക്കളുണ്ട്. ലോകത്തിലെ ഏറ്റവും വലുതും വേഗത്തിൽ വളരുന്നതുമായ ഡിജിറ്റൽ മാർക്കറ്റുകളിൽ ഒന്നാണ് നമ്മുടേത്. ഇവിടുത്തെ ഭാഷാപരമായ വൈവിധ്യവും സ്മാർട്ട് ഫോണുകളുടെ അതിപ്രസരവും പുതിയ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കാനുള്ള ആളുകളെ താല്പര്യവും ഇന്ത്യയെ എ ഐ കമ്പനികളുടെ ഒരു വലിയ പരീക്ഷണശാലയാക്കി മാറ്റുന്നു. നമ്മുടെ ചോദ്യങ്ങളും ഉപയോഗ രീതികളും ഈ എ ഐ മോഡലുകളെ കൂടുതൽ മികച്ചതാക്കാൻ അവരെ സഹായിക്കുന്നു. ഇവിടെയാണ് യഥാർത്ഥ മത്സരം നടക്കുന്നത്. നമ്മുടെ ഡിജിറ്റൽ ലോകത്തേക്കുള്ള പ്രധാന വാതിൽ അഥവാ Digital Gateway ആരാണ്? അത് നമ്മുടെ മൊബൈൽ നെറ്റ്വർക്കുകളാണ്. ജിയോയും എയർടെലും ഈ വാതിലിന്റെ നിയന്ത്രണം തങ്ങളുടെ കയ്യിലാക്കാൻ ശ്രമിക്കുകയാണ്. എ ഐ സേവനങ്ങൾ ഡാറ്റാ പ്ലാനിന്റെ കൂടെ നൽകിയതിലൂടെ അവർ വെറുമൊരു കണക്ടിവിറ്റി നൽകുന്ന കമ്പനി എന്ന നിലയിൽ നിന്ന് ഒരു ഇന്റലിജന്റ് ഗേറ്റ്വേ ആയി മാറാൻ ശ്രമിക്കുന്നു. ഉപഭോക്താക്കളുടെ ഡാറ്റ, അവരുടെ താല്പര്യങ്ങൾ, ഭാവിയിലെ വരുമാനം എന്നിവയെല്ലാം നിയന്ത്രിക്കാൻ ഇത് അവരെ സഹായിക്കും. എന്നാൽ ഗൂഗിൾ, ഓപ്പൺ എ ഐ പോലുള്ള ടെക് ഭീമന്മാർ ശ്രമിക്കുന്നത് ഈ വാതിൽ തുറന്ന് നേരിട്ട് നമ്മളിലേക്ക് എത്താനാണ്. ഈ മത്സരത്തിൽ ആരാണ് ജയിക്കുക? ആരായിരിക്കും ഇന്ത്യയിലെ അടുത്ത നൂറ് കോടി ഡിജിറ്റൽ ഉപഭോക്താക്കളെ നിയന്ത്രിക്കുന്നത്?
അപ്പോൾ ഇതെല്ലാം നമ്മളെ എങ്ങനെയാണ് ബാധിക്കുന്നത്? നമുക്കിപ്പോൾ സൗജന്യമായി അതിശക്തമായ A I ടൂളുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നത് നല്ല കാര്യമാണ്. ഇത് സർക്കാരിന്റെ ഡിജിറ്റൽ ഇന്ത്യ എല്ലാവർക്കും A I പോലുള്ള ലക്ഷ്യങ്ങൾക്ക് സഹായകവുമാണ്. എന്നാൽ നമ്മുടെ ഡാറ്റയുടെ നിയന്ത്രണം, ഈ സൗജന്യ സേവനങ്ങളുടെ ദീർഘകാല നിലനിൽപ്പ് തുടങ്ങിയ കാര്യങ്ങളിൽ ചില സംശയങ്ങളും ഉയരുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങളുടെ ഫോണിലെ ഈ സൗജന്യ A I ഉപയോഗിക്കുമ്പോൾ ഒന്ന് ഓർക്കുക, നിങ്ങളറിയാതെ ഇന്ത്യയുടെ ഡിജിറ്റൽ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വലിയ കളിയുടെ ഭാഗമാണ് നിങ്ങളും. ഇതൊരു സൗജന്യ ഓഫർ മാത്രമല്ല, ഡിജിറ്റൽ ലോകത്തിന്റെ അടുത്ത ഘട്ടത്തേക്കുള്ള വാതിൽ ആര് തുറക്കുമെന്ന് തീരുമാനിക്കുന്ന ഒരു പോരാട്ടം കൂടിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.